അപ്പം ഞാൻ അന്ന് വന്നിക്കണത് മൊയിലേമാരെ ചിലവാണ് കേട്ടോ. അപ്പോൾ എന്താ കൊടുക്കുകയെന്ന് ആലോചിച്ചിട്ടിരിക്കുമ്പോഴാണ് എനിക്ക് ആലോചിച്ച് ആലോചിച്ചിട്ടൊരു ഐഡിയ കിട്ടി. അപ്പോൾ ചെമ്മീൻ കിട്ടിട്ടോ. ചെമ്മീൻ കൊണ്ട് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെമ്മീൻ നന്നാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. ഞാനെങ്ങനെ ചെമ്മീൻ ബിരിയാണി വെക്കണമെന്നുള്ളത് എല്ലാവരും ശ്രദ്ധിച്ചോളിട്ടോ. ചെമ്മീൻ കഴുകി വൃത്തിയാക്കണം കേട്ടോ. പേരമുതേ അപ്പോൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്കുള്ള മസാല കുരുമുളക് പൊടി, ഗരം മസാല, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുക. നന്നായി കുഴച്ചിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ.
ആയി വന്ന് പോയിരുന്നു.
സുർക്ക ഒഴിച്ച് കൊടുക്കുക കേട്ടോ. സുർക്ക ഒഴിച്ചാൽ നല്ല അടിയിലൊന്നും പിടിക്കാതെ കിട്ടും. വേപ്പിന്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെമ്മീൻ പൊരിച്ചെടുക്കാം. ചെമ്മീൻ ഇങ്ങനെ പൊരിച്ചെടുക്കാം.
കെട്ടിയിട്ട്.
എന്റെ മകനാട്ടോ ഇടയിൽ വന്നിട്ട് വിളിക്കണത്. അവനങ്ങനെ തന്നെ കറി വെച്ചാലൊന്നും കൂട്ടില്ല. ചെമ്മീൻ കറി പൊരിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടമാണ്, അവൻ കഴിക്കും.
അന്ന് മുത്തോട്ടി പോയാ ബിരിയാണി വെച്ച ദിവസം ഇല്ലല്ലോ.
അപ്പം
ബിരിയാണി വെച്ച ദിവസം മുത്തൂട്ടി പോയാ?
ഒക്കെ ഇങ്ങനെ എന്താണ് ഇതാ എണ്ണയിൽ ഇട്ടിങ്ങനെ നാല് പുറം ഒപ്പം സെറ്റാക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് വേപ്പിന്റെ ഇല ഇട്ടിട്ടുണ്ട്. അല്ലാ, ഞാൻ ഇപ്പോൾ വീണായിരുന്നു മക്കളെ. ചട്ടുക എടുക്കാൻ പോയതാണ്, അടുക്കളയിൽ വെള്ളം പോയിക്കണു, ഞാൻ കണ്ടില്ല. ഇപ്പോൾ ഒടിഞ്ഞായിരുന്നു.
അപ്പം അതിലേക്കുള്ള സാധനങ്ങളാണ് ഇട്ടതൊക്കെ. ഉള്ളിയും തക്കാളി, ക്യാപ്സിക്കം ഒന്നും വേണ്ട കേട്ടോ, അത് അതിലുള്ളതാണ്. ക്യാപ്സിക്കം ഒന്നും എടുത്തിട്ടില്ല, അത് അങ്ങനെ കവറ് കൊടുന്നതിലുള്ളതാണ്. ചോറ് വെക്കാം കേട്ടോ. ഞാൻ നെയ്യ് ഐറ്റംസ് ഒന്നും കൂട്ടില്ല. ഇതിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ വെക്കുക. ഉള്ളി ഇട്ടെടുക്കാം കേട്ടോ. എനിക്കുള്ള തക്കാളി കേട്ടോ ഇത്. ചോറിലുള്ള സാധനങ്ങളാണ് അതിട്ടത് കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അരി ഇട്ടിട്ടാണ് ഞാൻ മല്ലിച്ചപ്പ് ഇട്ടത്. നല്ല ഇളക്കി കൊടുക്കും. മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീൻ മസാലയൊക്കെ പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മൂല്യന്മാരെ പാത്രം കേട്ടോ. അത് കച്ചമ്പറായിട്ടുണ്ട്, പുതിന ചമ്മന്തി, മസാല. ചോറ് ദമ്മിട്ടുണ്ട് കേട്ടോ. മാങ്ങച്ചാറ് കേട്ടോ, ഞാൻ തന്നെ ഇട്ട മാങ്ങച്ചാറാണ്. അപ്പോൾ ചോറ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാനാണ്. അത് ചോറ് അരിപ്പക്കൊട്ടയിലേക്ക് ഇടുക കേട്ടോ. ഇനി ചെമ്പട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ചോറ് ആദ്യം ഇട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഗരം മസാല ഇടുക കേട്ടോ. പിന്നെ ഉള്ളിയും വേപ്പിൻ്റെ ഇലയും മൂപ്പിച്ചിട്ടുണ്ട്, അത് വെതറി കൊടുക്കുക. പിന്നെ ചെമ്മീൻ മസാല റോസ്റ്റില്ലേ, അത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ കൂടെ വീണ്ടും ചോറിടുക കേട്ടോ. അങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചോറ് ലാസ്റ്റ് സെറ്റായിട്ടുണ്ട്. മൊയിലിമാരെ പാത്രത്തിലാക്കുക കേട്ടോ. മധുരമായിട്ട് എന്തെങ്കിലും കൊടുക്കണ്ട. അപ്പോൾ ഈത്തപ്പഴം, മാങ്ങ അച്ചാറ്, ചമ്മന്തി, കച്ചമ്പറ്. ഇപ്പോൾ ഒരു പാത്രം സെറ്റായി കേട്ടോ. ചോറാണ് കേട്ടത്. നാലാളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ 4 പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നോരോന്നായി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് സെറ്റായി കേട്ടോ. അത് അടച്ചു കൊടുക്കാം. അപ്പോൾ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ.